ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു പൊട്ടറ്റോ സ്റ്റിക്സ് എന്ന് വേണമെങ്കിൽ പറയാം, പൊട്ടറ്റോ ബജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അര കപ്പ് കടലമാവാണേ. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദാമാവ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. പക്ഷേ കുറേ കൂടെ ടേസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ, ബജി പോലെയുള്ള സാധനങ്ങൾ തയ്യാറാക്കുമ്പം കടലമാവ് തന്നെയാണ് നല്ലത്. അതിനകത്തെ കട്ടയൊന്നും വരാതിരിക്കാനായിട്ട്, നന്നായിട്ട് കട്ടയില്ലാതെ ഉടഞ്ഞു വരാനായിട്ട് ആദ്യം അരിപ്പയിലൊന്ന് അരിക്കുകയാണ്. അതിനകത്തോട്ട് 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ഒരു രണ്ടോ മൂന്നോ നുള്ള കായപ്പൊടിയും, പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ സാധാരണ ജീരകത്തിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഞാനെല്ലാം അളന്നിടുന്നത് കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണേ, അര ടീസ്പൂണാണ് ഗരം മസാല പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ 2 പ്രാവശ്യം ഗരം മസാല ഇടുന്നത്. പിന്നെ അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ തുല്യ അളവിലെടുത്തിട്ട് അത് നന്നായിട്ട് അരച്ച് അത് ഫ്രീസറിൽ ഞാൻ സൂക്ഷിക്കും. അതേന്നാണ് അര ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. അതും ഞാൻ 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂൺ ആയതുകൊണ്ട്. അതായത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട, അര ടീസ്പൂൺ ലെവലായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ ഇനി അതിനകത്തോട്ട് വേണ്ടത് ഉപ്പിട്ടിട്ടുണ്ട് അര ടീസ്പൂണ്. പിന്നെ വെള്ളം അളന്നൊഴിക്കുന്നത് കണ്ടല്ലോ, അര കപ്പിൻ്റെ അളവ് കപ്പിനാണ് ഞാൻ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതേന്ന് ഓരോ ടേബിൾ സ്പൂണായിട്ട് ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറയാം എന്തുമാത്രം വെള്ളം അത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് എടുത്തു എന്ന്. പിന്നെ അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഒന്ന് കുറഞ്ഞാലും സാരമില്ല, കുറേ കൂടെ നല്ല കട്ടിയുള്ള ഒരു കോട്ടിങ് കിട്ടുന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടി നിങ്ങൾ ഒരു ചെറിയൊരു നുള്ളേ ചേർത്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട നിർബന്ധമൊന്നുമില്ല. പക്ഷേ സോഡാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു ഇച്ചിരിയുടെ വീർത്ത് ഉരുണ്ട് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ട് കിട്ടും എന്നുള്ളതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഫ്ലാറ്റായിട്ടിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ വേറെ ഒരു കാര്യം അതിനകത്ത് ചേർത്തത് കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്തത്. ബജി നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് വേണമെന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയുന്നത് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അരിപ്പൊടി ചേർക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവും അതിനനുസരിച്ച് കുറയ്ക്കാൻ മറക്കരുത്. ഇപ്പോൾ ദേ ഇടുന്നതാണ് സോഡാപ്പൊടി. നിങ്ങൾ കണ്ടല്ലോ, സ്പൂണിലൊന്നും എടുത്തിട്ടില്ല. ഒരു നുള്ളി ഇങ്ങനെ കൈയുടെ ഇടയിൽ ഇങ്ങനെ എടുത്തിട്ട് കുറച്ചൊന്നും ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരാനായിട്ട്. പിന്നെ ദേ നിങ്ങൾ കണ്ടല്ലോ, നല്ല വലിപ്പത്തിലുള്ള ഒരു പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നല്ല ഫിംഗർ ചിപ്സിന് നമ്മൾ മുറിക്കില്ലേ, അതുപോലെ ഒരുപാട് വലുതാവില്ല, തീരെ അങ്ങ് കനം കുറഞ്ഞും പോവില്ല. അപ്പം ഒരു മീഡിയം വലുപ്പത്തിൽ നീളത്തിൽ മുറിക്കാം. അല്ല നിങ്ങൾക്ക് ഇനിയും താല്പര്യം നല്ല വട്ടത്തിൽ വട്ടത്തിൽ മുറിക്കാനാണ് താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുറിക്കാം. പക്ഷേ ഇച്ചിരി കട്ടി കുറഞ്ഞു പോയാലും ഒരുപാടങ്ങ് കൂടിപ്പോകല്ല് കേട്ടോ. കാരണം ബജിയുടെ അകംവശം വേവാനായിട്ട് താമസിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാടങ്ങ് വലുതായി പോകരുതെന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം തുടക്കക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കറിയാലോ കിഴങ്ങ് നമ്മുടെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലോട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ നിറം മാറും. അതുകൊണ്ട് നമ്മൾ എടുക്കാൻ തുടങ്ങുന്ന അത്രയും നേരം വെള്ളത്തിലിടണം. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ ഒരു തുണിയിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂവിലാണെന്നുണ്ടെങ്കിൽ, പക്ഷേ ടിഷ്യൂവിലോട്ട് നമ്മുടെ ഈ പൊട്ടറ്റോയിലോട്ട് ടിഷ്യൂ പിടിക്കും. അതിനേക്കാൾ നല്ലത് നല്ല വൃത്തിയുള്ളൊരു തുണിയിലോട്ടിട്ട് അത് അത്യാവശ്യം വെള്ളമൊന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് ആ ഏത്തയ്ക്കാപ്പം മുക്കി വറക്കാനായിട്ട് എന്തുമാത്രം കട്ടി വേണം എന്നുള്ളത് നമുക്കറിയാമല്ലോ. തീരെ അങ്ങ് ലൂസായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഏത്തയ്ക്കയിലോട്ട് ആ മാവ് പിടിച്ചിരിക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഈ പൊട്ടറ്റോ ഫിംഗേഴ്സ് ഉണ്ടാക്കുമ്പോഴും ബജി ഉണ്ടാക്കുമ്പോഴും ഒക്കെ. പിന്നെ ഞാനിത് വറുത്തെടുക്കുമ്പോഴേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നല്ല മീഡിയം തീയിലിട്ട് നന്നായിട്ട് ചൂടായ എണ്ണയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. പക്ഷേ വറുത്തെടുക്കുന്നത് മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് മാറ്റി മാറ്റി ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. വലിയ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പുറവശം അങ്ങ് ചുമക്കും, പക്ഷേ അകത്തെ പൊട്ടറ്റോ വേവുകയില്ല. കണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കുന്നു എന്ന്. ആ കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ വളരെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആരായാലും ഇത് വീണ്ടും വീണ്ടും കഴിച്ചു പോകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ പൊട്ടറ്റോയുടെ സ്നാക്ക് കഴിക്കാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സ്വാദോടെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു റെസിപ്പിയുമായിട്ട് കാണാം. Thank you.